പിടികൂടാനാണോ എന്താണോ നിലവിൽ തീരുമാനം എന്താണ് നമ്മളിപ്പോൾ ആനയെ പരിശോധിച്ചു രാവിലെ മുതലേ നമ്മൾ നിരീക്ഷണത്തിലായിരുന്നു ആനയുടെ താരിയല് കീഴ് താരി എല് പൂർണ്ണമായും പൊട്ടിയിട്ടുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് അതുകൊണ്ട് തന്നെ ആന വളരെ ഗുരുതരവാസമായ ഒരവസ്ഥയിലാണ് ഇപ്പോൾ കാണുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സർവൈവ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഡോക്ടേഴ്സ് വിലയിരുത്തിയിട്ടുള്ളത് ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് എഫ്ആറിൻ്റെ നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത് ആനയെ അവിടുന്ന് മയക്കൂടി ജനവാസ കേന്ദ്രത്തിന് മാറ്റി പറ്റാവുന്ന ചികിത്സ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ തീരുമാനം നമുക്ക് കൂടെ ഡോക്ടേഴ്സ് ഉണ്ട് പിന്നെ വയനാട്ടിൽ നിന്നുള്ള സംഘം കൂടി ആർ ആർ ടി ടീം കൂടി വരുന്നുണ്ട് അവർ വന്നതിന് ശേഷം പിടികൂടി ഉച്ച ആയത് കാരണം മയക്കൂടി വെക്കുന്നതിനുള്ള ചെറിയ ഒരു പ്രശ്നമുണ്ട് അപ്പോൾ ടൈം നോക്കിയിട്ട്

പുലർച്ചെ തന്നെ ഇൻഫർമേഷൻ കിട്ടിയിരുന്നു ടീം ഇതിന്റെ കൂടെ തന്നെ ഉണ്ടായി സാധാരണ കിട്ടിയാൽ തള്ളയാനോടെ കൂടെ ആണല്ലോ നടക്കുക ഇത് പരിക്ക് പരിക്കത് കാരണം ആ ഗ്രൂപ്പ് തെറ്റ് വന്നതായിരിക്കും പ്രായം ഒരു മൂന്ന് വയസ്സാണ് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മയക്കൂടെ വെച്ചാൽ കൊണ്ടുപോകാനുള്ള സജ്ജീകരണങ്ങളൊക്കെ സജ്ജീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സാറി മയക്കൂടെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഞാൻ എത്രത്തോളം മൈക്രോഡീന്റെ അല്ല ഇപ്പൊ പരിക്കാണ് മാരകമായിട്ടിരിക്കുന്നത് അപ്പൊ മൈക്രോഡി വെക്കുന്നതല്ല പ്രശ്നമാണത് അതിന് എത്രയോ സർവേ ചെയ്യാൻ പറ്റും എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് നിലവിൽ വെള്ളവും എടുക്കുന്നില്ല താടിലിന് കുറ്റിയ അവർ ഭക്ഷണം കഴിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ സർവേവ് നമുക്ക് ഒരിക്കലും പറ്റും ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇത് ഹിറ്റ് ചിലപ്പോ പടക്കം കൊണ്ടാകാം അങ്ങനെയുള്ള കാര്യങ്ങളാകാം അന്വേഷണത്തിന്റെ ഭാഗത്തേക്ക് വരുന്നില്ല ഇതിനെ തുരത്താൻ പറ്റില്ലാത്ത അവസ്ഥ അതിന് വളരെ ക്ഷീണിച്ച അവസ്ഥയിലാണ് ആനുള്ളത് കൊണ്ട് തന്നെ തുരത്തി ഓടിക്കാൻ ഭയങ്കര ദുഷ്ടമായത് കൊണ്ടാണ് മയക്കോടിച്ച് ജനവാസ യന്ത്രത്തിൽ ആൾക്കാർ മാറ്റി ചികിത്സ ലഭ്യമാക്കുന്ന സ്ഥലത്തേക്ക് പരിക്കുള്ളവർ ചികിത്സിക്കാൻ ഇവിടെ നമ്മുടെ കണ്ണൂരിൽ ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളുണ്ട് നമുക്ക് ഇവിടെ ഒക്കെ ഉണ്ട് പിന്നെ വേണമെങ്കിൽ അതിനകത്ത് നിന്നുള്ള ഡോക്ടേഴ്സിനും ലഭിക്കുന്നു ഈ മയക്കോടി വെക്കുന്ന ആരാ ഡോക്ടർ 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 ഡോക്ടർ